ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കോ എന്ന ഒരു സിനിമ ഇത് ഇറങ്ങിയപ്പോ തൊട്ട് പല ആർക്കും കുശുമ്പും കുന്നായ്മയും അസൂയയും അല്ലാതെ വേറെ ഒന്നുമില്ല ഇതിനെപ്പറ്റി പറയാനായിട്ട്. അതായത് ആ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെയാണ് ഈ കുറ്റങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ ഇപ്പം പറഞ്ഞ സീക്രട്ട് ഏജന്റ് പറയുന്നത് സായി കൃഷ്ണ പറയുന്നതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇട്ടായിരുന്നു. ഇപ്പം വേണ്ട unnimukundanന്റെ ഈ മലയാള ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് തന്നെ വലിയ കഷ്ടം തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാല് വല്ലാത്തൊരു ചമ്മല് പോലെ ഇത് കേൾക്കുമ്പോ തന്നെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെ കുറ്റം പറയുക എന്ന് പറഞ്ഞാൽ വലിയ മോശമെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മളെ ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചത് നമ്മുടെ ജാഫർക്ക പറയുന്ന ഒരു ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് പറയാം നമുക്ക് അതിനെ പറ്റിയുള്ള കാര്യം.
ജാഫർക്ക, ഇപ്പോൾ വലിയ ഹൈപ്പിൽ വരുന്ന മൂവികളാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ മാർക്കോയുടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോൾ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മാർക്കോ കീർക്കോ ഒന്നും അല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു, അതിന്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ.
ഉം, ഉം.
മറ്റേ ഈ പടം വിജയിക്കണേ, ഞങ്ങളുടെ പടം വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻഡസ്ട്രിയിലൊന്നും നിങ്ങളെ ഈ തോക്ക് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റും.
ഓക്കെ, പുള്ളി പറഞ്ഞോട് ഞാൻ അംഗീകരിക്കുന്നു. എല്ലാവരും അവരവരുടെ പടങ്ങൾ വിജയിച്ചു പോകണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തിനീ മാർക്കോ കൂർക്കോ എന്നൊക്കെ ഈ പുള്ളി പറയുന്നത്? മാർക്കോ കീർക്കോ എന്നൊക്കെ ഈ പുള്ളി പറയുന്ന ആവശ്യം എന്തോ? പടത്തിന്റെ പേര് മാർക്കോ, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ? ഈ പുള്ളി അഭിനയിച്ച ഒരു പടത്തിനെ പറ്റിയും ഇതുപോലെ കുറ്റങ്ങൾ പറഞ്ഞാൽ ഇങ്ങേർക്ക് സഹിക്കൂ? സഹിക്കൂ? ആദ്യം അവനവനത് അത് മനസ്സിലാക്കണം. സ്വന്തം പടം ചെയ്യുമ്പോൾ സ്വന്തം പടത്തെ പറ്റി പറയുന്ന സമയത്ത് വേറൊരുത്തൻ കുറ്റം പറയുമ്പോൾ അത് സൂയിക്കൂല്ലെന്ന് ചിന്തിച്ചു നോക്കണം. എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞ ഒരുത്തനും ഈ unnimukundan ഈ പടം അഭിനയിച്ച് ഈ പടം ഹിറ്റായതിന് ഭയങ്കര കടിയുണ്ടെന്ന് ഭയങ്കര കടിയുണ്ട്. ഈ പറഞ്ഞ ജാഫർക്കാർക്ക് പറ്റുമോ ഇതുപോലെ ഇത്ര അഭിനയിച്ച് നല്ല ബിൽഡപ്പ് എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ അതിനകത്ത് കൂടുതൽ ഒരു അഭിപ്രായം മിണ്ടരുത്. ശരിയാണ്, ആ പടം ഇറങ്ങുമ്പോൾ അതിന്റെ കൂടുതൽ പടം ഇറങ്ങും, ചിലപ്പോൾ ഡൗണൊക്കെ ആവും, ഇല്ലെന്ന് പറയാനൊന്നും പറ്റത്തില്ല. ഓരോ പടത്തിനും ഓരോ രീതിയാണ്. അത് വയലൻസ് വേണ്ട ആ രീതി പോവും. നിങ്ങൾ ഇറങ്ങിയ പടം ഏത് രീതിയാണ് ആ രീതിയിലാണ് ആൾക്കാർ കാണും. എല്ലാവരും കാണത്തില്ലെന്നൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾ തന്നെ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പടത്തിന് തന്നെ ആൾക്കാർ കാണാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും. അങ്ങനെയുള്ള വർത്താനമൊക്കെയാ പറയുന്നത്. ഒരു ക്ലിപ്പ് ഉണ്ട്, അവിടത്തോടെ കണ്ടു നോക്കാം നമുക്ക്.
വിജയിക്കണം അതിനകത്ത് അതിറങ്ങിയെന്ന് പറയാൻ നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ ആ പടം ഇറങ്ങി, അപ്പൊ മേടിച്ച് അത് കാരണം നമ്മുടെ വിജയിക്കുകയല്ല. അപ്പൊ നമുക്ക് 2 മാസം ഒന്ന് മാറ്റാം. ആ 2 മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും വലിയൊരു പടം വന്നാലോ? അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അത് ഇറങ്ങും. നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങളോട് അപേക്ഷിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കും.
അല്പം ആദ്യം മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്കണം, അതാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം മാന്യമായിട്ട് സംസാരിക്കണം. കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാല്, ഒരു പടത്തിനെ പറ്റി പറയുന്ന സമയത്ത് വേറൊരു പടത്തിനെ പറ്റി പറയുന്ന സമയത്ത് ആദ്യം അവനവനും അഭിനയിക്കുന്ന ആ പടം നാളെ ഇറങ്ങും എന്നുള്ളൊരു ചിന്താഗതി വെക്കണം. ഇങ്ങേറെ പടത്തെ പറ്റി നാളെ വേറെ ആൾ കുറ്റപ്പെടുത്തി ഇങ്ങേർക്ക് സൂഹിക്കൂ, അത് ആദ്യം ചിന്തിക്കണമായിരുന്നു. ചുമ്മാ മറ്റുള്ളവരുടെ പടത്തിൽ വന്നിട്ട് കുറ്റങ്ങൾ പറയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. മാർക്കോ കീർക്കോ ഇതൊക്കെയാ പറയുന്നത്. സൂചിച്ചിട്ടില്ല, അതാ ഞാൻ പറഞ്ഞു, ഒരുത്തരും സൂചിച്ചിട്ടില്ല. അതാണ്ട് അടുത്തൊരാള് ഇതേപോലെ തന്നെ വലിയ ഡയലോഗ് പറഞ്ഞിട്ട് വന്നത് നമ്മുടെ surajvenjaramoodu. അതിന്റെ ക്ലിപ്പുകളൊന്ന് കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാം.
ഇതിലെ അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ, അതായത് സിനിമയിൽ പറയുന്നുണ്ട്.
വലിയ മാസ് ഡയലോഗുമായിട്ട് പറഞ്ഞു വന്ന വെട്ടിക്കീറലും അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണേലും കൊച്ചുങ്ങൾക്കായാലും കയറി കാണാൻ. ഇവരൊന്നും സൂചിച്ചിട്ടില്ല. ആ പടം ഇറങ്ങിയത് അത്ര ഹിറ്റായതുകൊണ്ട് സൂചിച്ചിട്ടില്ല ഒരുത്തനും. അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. വെട്ടും കുത്തുന്നില്ല, വെട്ടും കുത്തും ഇല്ലാത്ത ഏത് പടമുള്ള ഏതെങ്കിലും പടം ഉണ്ടോ? ഏതായാലും ഒരു കത്തിയും കുത്തും എന്തായാലും കാണും. അല്ലെ അതുപോലെ നിങ്ങൾ ഇറക്കുന്ന പടമാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ഇത്ര കുശുമ്പും കുന്നായ്മകളും ഈ ഫീൽഡിലെ കൊണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ ദൈവം. ഇപ്പൊ നമ്മുടെ unnimukundan ഇതാണ് ഒരു നല്ലൊരു വാചകമായിട്ട് വരുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് നമുക്ക് അതിന്റെ അഭിപ്രായം പറയാം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി വെടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action എന്ന് എനിക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ
മാർക്കോയിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരൂ.
പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല, പക്ഷേ മാർക്കോ പോലത്തെ സിനിമകൾ പൃഥ്വി ചെയ്യുവാണെങ്കിൽ വാവ്.
എടാ, ഇതാണ് അസൂയ ഇല്ലാത്ത നടൻ എന്ന് പറയാനുള്ളത്. ആ പറഞ്ഞ വാക്കുകൾ തന്നെ നമുക്കത് കൊരിയും. അങ്ങനെ വേണം ഒരാളിപ്പോ ഒരു പടം ചെയ്യുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്, അത് പൊട്ടിയാലും വിജയിച്ചാലും. അല്ലാതെ വന്നിട്ട് ആ വിജയിച്ച് കഴിയുമ്പോഴത്തേക്ക് അവനോട് ഭയങ്കര കുശുമ്പും കുന്നായ്മ കാണിച്ചു, നീ ആ പടം ചെയ്ത് വിജയിച്ചല്ലേ, എന്നിട്ട് അവന്റെ മുന്നിൽ പോകാതെ അവനോട് സംസാരിക്കാതെ ആ പടത്തിനെ പറ്റിയുള്ള കുറ്റങ്ങൾ വേറെ ആളോട് പറയും. അങ്ങനെയുള്ള പല കാര്യങ്ങളും അതൊക്കെ വെറും വെറും വൃത്തികെട്ട ഇതാന്ന് അവരെ തന്നെ വില കളയുന്നുള്ള രീതിയുള്ള പരിപാടിയാണ്. unnimukundan നമ്മുടെ ഈ മാർക്കോയുടെ സിനിമയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെയല്ല, എനിക്ക് വന്ന് തിയേറ്ററിലും കാണും, OTTയിലും കാണും. പിന്നെ ഇതിന്റെ കുറച്ച് എക്സ്റ്റെൻഡഡ് കട്ട് ഡെഫിനറ്റ്ലി OTTയിലാണ് വരാൻ പോകണം. നിങ്ങൾക്ക് അറിയാം, സിനിമ 2 തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് എല്ലാം ഓൺലൈനിൽ കിടക്കല്ലേ. ബട്ട് ഒരുപാട് സന്തോഷം. എനിക്ക് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു നല്ല സിനിമ എടുക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം.
OTT വരുമ്പോ നിവിൻ പോളി ഉണ്ടാവും. OTT വരുമ്പോ നിവിൻ പോളി ഉണ്ടാവും.
അനീഫിനോട് ചോദിക്കണം, അനീഫ് വരുമ്പോൾ.
ഇതിനകത്ത് ഒരു കോമഡി ഉണ്ട്. ഒരു പുള്ളിക്കാരൻ ചോദിച്ചതാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞതാണ്. കാരണം സിനിമയിൽ കുറച്ച് ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് അവര്, സെൻസർ ബോർഡ് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം unnimukundan പറഞ്ഞു OTT വരുമ്പോൾ അതിന്റെ ഫുൾ ഭാഗങ്ങൾ വരും, എല്ലാ ഭാഗങ്ങളും വരും, അപ്പൊ ഇച്ചിരി കാണാൻ രസമായിരിക്കും എന്നാണ് പറയുന്നത്. ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇനി OTT വരുമ്പോ നിവിൻ പോളി വരുമോ? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതുണ്ട്. സ്വാഭാവികമായിട്ട് ചോദിച്ചാണ്. ഈ പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ എല്ലാരും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ള ഒരു സന്തോഷം unnimukundan ന്റെ മുഖത്ത് വരുന്ന ഒരു ഭാഗം നമുക്കതൊന്ന് കണ്ടു നോക്കാം. എനിക്ക് സത്യം പറഞ്ഞാല് ഇത് കണ്ടിട്ട് unnimukundan നെ മാത്രമല്ല നമ്മളെ എല്ലാവരെയും കൂടെ ഒരു സന്തോഷമാണ് എടുക്കണ്ടേ. കാരണം വയലൻസ് പടം, ഇതുപോലൊരു വയലൻസ് പടം നമ്മുടെ മലയാള സിനിമയിലില്ല. അപ്പൊ ഇത് മലയാളികൾക്ക് ഒരു അഭിമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. ആ ഒരു സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കുകൊള്ളുന്നുണ്ട് സത്യം പറഞ്ഞാല്. കുറെ കൃമികൾ മാത്രമാണ് ഇങ്ങനെ കുറെ അസൂയയും കുന്നായ്മയായിട്ട് പറഞ്ഞുണ്ടാക്കുന്നത്. കുറെ യൂട്യൂബർമാരും ഇതുപോലെ unnimukundan ന്റെ ഫീൽഡിലുള്ള കുറെ ടീമുകളും ഇതുപോലെ കുശുമ്പും കുന്നായ്മയുള്ള അവനൊക്കെ എങ്ങനെയാലും നടന്നു പോയാൽ മതി എന്നല്ല, മറ്റുള്ളവനെയൊക്കെ ചവിട്ടിയിട്ട് എങ്ങനെ മുന്നോട്ട് കയറി പോകാമെന്ന് ചിന്തിക്കുന്ന കുറെ വൃത്തികെട്ട കൃമികൾ. അല്ല എന്തോ പറയാനാന്ന്. നമ്മുടെ jagadesh ചേട്ടൻ ഇതുപോലെ കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, നമുക്ക് അതിന്റെ ചെറിയൊരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
എങ്ങനെ ഇത്രയും ഹൈപ്പ് വന്നെന്ന് എനിക്കറിയില്ല.
ഇനി വരുന്ന സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഹൈപ്ഡ് ആയിട്ടുള്ള സിനിമയാണ് മാർക്കോ.
വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞത് എല്ലാം എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ല.
പക്ഷെ അവിടെ ഇനി വരാൻ പോകുന്നൊരു കഥാപാത്രം
അതാണ് കഥാപാത്രത്തിന്റെ കാര്യമാണ്. ഞാനവിടെ നല്ല എഫേർട്സ് ഇട്ടിട്ടുണ്ട്, അത്രമാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ തകർത്തിട്ടുണ്ടെന്ന് എന്തടിസ്ഥാനത്തിൽ ഞാൻ പറയും? പ്രേക്ഷകർ കണ്ടിട്ട് പറയണം, അത് കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്നോ എത്രത്തോളം മെച്ചമായിട്ടുണ്ടെന്നോ അവർ പറയണം. അങ്ങനെ എന്നെ കൊണ്ട് പലതും ചെയ്യിച്ചിട്ടുണ്ട് ആ കഥാപാത്രത്തിലൂടെ. ഞാൻ കഥാപാത്രത്തെയാണ് ഹൈലൈറ്റ് ചെയ്തത്. പ്രേക്ഷകരോട് വളരെ വിനീതമായിട്ട് പറയാണ്, എൻ്റെ പെർഫോമൻസ് അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്. ആ കഥാപാത്രം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ വില്ലനിയുള്ള
jagadesh ചേട്ടൻ അത് പറയുന്ന എല്ലാ കാര്യങ്ങളെല്ലാം വളരെ ശരിയാണ്. നമ്മൾ ആ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞാണ് jagadesh ചേട്ടനെ കൊണ്ട് ഒരു അല്ലാത്ത ഭാരം നമ്മൾ ചുമപ്പിക്കുന്ന പോലെ നമുക്ക് ഫീൽ അടിച്ച്, എനിക്ക് ഫീൽ അടിച്ചെന്ന് ഞാനത് പറഞ്ഞായിരുന്നു. അത് തന്നെ jagadesh ചേട്ടൻ അത് പറയുന്നുണ്ട് ഇതിനകത്ത്. കാരണം ഇത് എൻ്റെ കഴിവ് മാത്രമല്ല, ഞാൻ എഫക്ട് ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് അവർ ചെയ്യിപ്പിച്ചത് അതാണ്. അത് പിന്നെ നടന്നത് അത് പ്രേക്ഷകരാണ് തീരുമാനിക്കട്ടെ എങ്ങനെ എങ്ങനെ എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടെന്ന് പറയാനുള്ളത്. ശരിയാണ്, വളരെ കാര്യമാണ്. നമ്മളൊരു പടം വിജയിക്കുന്നത് പ്രേക്ഷകർ കണ്ടിട്ട് അവരുടെ അഭിപ്രായത്തിലാണ് വിജയിക്കുന്നത്. അതിനകത്ത് ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു കൃമി വന്ന് ചൊറിയാൻ വന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അതിനകത്ത്. അല്ലെങ്കിൽ ഒരു 10 കൃമികൾ വന്ന് ചൊറിയാൻ വന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ട പടമാണ്, ഒരു 10 കൃമി വന്നിട്ട് അതിനകത്ത് ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പടത്തിനെ പറ്റി നമ്മുടെ കുറച്ച് കണ്ടവരുടെ കുറെ അഭിപ്രായം, ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായമാണ്, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ റെബൽ കിങ് റെബൽ എന്താ ഇവനാ പ്രഭാസ് എന്ന് പറഞ്ഞ, പക്ഷേ കേരളത്തിലെ റെബൽ കിങ് unnimukundan ആണ്. അത് ഇനി മാറ്റാൻ അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് മലയാളികൾക്ക് ഇത്രയും അഭിമാനിക്കാവുന്ന ലെവലിലൊരു വയലന്റ് ജോണറിലൊരു മൂവി വരുമ്പോ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ ആ സ്വാഗ് ആണ് ഇത് ബ്രോ, ഇതിന്റെ ഒരു ബലം എന്ന് പറയുന്നത്. ആൻഡ് ക്ലൈമാക്സ് മാത്രമല്ല, ത്രൂ ഔട്ട് നമ്മളിങ്ങനെ what next, what next, like നമുക്ക് എന്താ പറയാ, it's a treat for our eyes to watch എന്ന് തന്നെ പറയാം. I am so happy and so impressed. നമ്മുടെ മലയാളത്തില് ഈ ഒരു ലെവലിലൊരു ഫുള്ളി പാക്ഡ് വയലന്റ് മൂവി വന്നതിൽ I am so happy. And Unni.
കാരണം എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഇങ്ങനെ വയലൻസ് കണ്ടിട്ടുണ്ട്.
ഓരോ ആക്ഷൻ സീനും ഇടിയും ഫൈറ്റും അതിൻ്റെ ഒപ്പം തന്നെ ജഗദീഷേട്ടനെ സിദ്ദിഖേട്ടൻ പിടിച്ച് ഒപ്പത്തിനൊപ്പം പിടിച്ച് അടിപൊളിയായിട്ട്, ഇത്ര അടിപൊളിയായിട്ടൊരു വയലൻസ് പടം ഞാൻ കണ്ടിട്ടില്ല.
ഇത് തന്നെയാണ് ഞാനും നിങ്ങളോട് മുമ്പ് പറഞ്ഞത്, മലയാളത്തിൽ ഇങ്ങനെ ഒരു വയലൻസ് പടം വന്നിട്ടേ ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. ഇനി വരുമോ നമുക്കറിയത്തില്ല. പക്ഷെ ഇതും മാരകം. അതാണ് നമ്മുടെ മലയാളികൾക്ക് എന്തോ പറഞ്ഞ ഒരു സന്തോഷമായിട്ട് ഒരു ഇരിക്കാൻ പറ്റും. അതായത് കാരണം വെച്ചാല് നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം ഇന്നേ വരെ വന്നിട്ടില്ല. അത് നമുക്കൊരു അഭിമാനമാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരു മലയാളം പടം വന്നതിലൊരു അഭിമാനം നമുക്ക് തലയുയർത്തി പുറത്തോട്ടിറങ്ങി നടക്കാൻ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു പടം വന്നു എന്ന് നമ്മുടെ മലയാളികൾക്കൊരു വെയിറ്റും കൂടാണ് സത്യം പറഞ്ഞാൽ. അതിനിടയ്ക്ക് കുറെ കൃമികൾ വന്ന് ചൊറിയാനായിട്ട് വരും.